സംസ്ഥാന സീനിയർ ടെന്നികോയിറ്റ് ചാമ്പ്യൻഷിപ്പിന് വടക്കഞ്ചേരി ഒരുങ്ങി. വടക്കഞ്ചേരി വള്ളിയോട് ശ്രീനാരായണ പബ്ലിക് സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. മുപ്പത്തിയേഴാമത് സംസ്ഥാന സീനിയർ ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പിനാണ് വടക്കഞ്ചേരി വേദിയാവുന്നത്. സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിൽ ചാമ്പ്യൻഷിപ്പ് നടക്കും. രാവിലെ ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ചാമ്പ്യൻഷിപ്പ്. പകൽ വെളിച്ചത്തിലും ഫ്ലഡ് ലൈറ്റിലും ചാമ്പ്യൻഷിപ്പ് നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പതിനാല് ജില്ലകളിൽ നിന്നും ഇരുന്നൂറിലേറെ ടെന്നിക്കോയ്റ്റ് താരങ്ങളും അൻപത് ഒഫീഷ്യലുകളും ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമാകും. താരങ്ങൾക്കും ഒഫീഷ്യലുകൾക്കും വടക്കഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമായി താമസ സൗകര്യം, ഭക്ഷണ സൗകര്യവും ഏർപ്പാടാക്കിയിട്ടുണ്ട്.
അവർക്ക് വേണ്ട താമസ സൗകര്യം, ഫുഡും നമ്മൾ സംഘാടക സമിതി പ്രൊവൈഡ് ചെയ്യണം. എല്ലാ ജില്ലയിലും ഭക്ഷണം അവർ കൊടുക്കാറുണ്ട്. അപ്പോൾ അവരുടെ താമസം നമ്മൾ പ്ലേയേഴ്സിനുള്ള താമസം നമ്മുടെ സ്കൂളിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒഫീഷ്യൽസിനുള്ള താമസം ഗസ്റ്റ് ഹൗസിലും മറ്റ് ലോഡ്ജുകളിലുമായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. മുപ്പത്തൊന്നാം തീയതി രാത്രി ആ, ഉള്ള ഫുഡ് മുതൽ രണ്ടാം തീയതി ഉച്ചയ്ക്ക് വരെയുള്ള ഫുഡ് വരെ നമ്മൾ കൊടുക്കണം. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ പോണ്ടിച്ചേരി വെച്ച് നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിന്റെ മുന്നോടിയായി നടക്കുന്ന ചാമ്പ്യൻഷിപ്പാണ്. ഇതിന്നാണ് കേരള ടീമിനെ സെലക്ട് ചെയ്യുന്നത്. ആറ് ഗേൾസും ആറ് ബോയ്സും ആണ് കേരള ടീമിലേക്ക് വരുന്നത്. സീനിയർ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഇത്രയും പേരെ സെലക്ട് ചെയ്തു. പതിനാല് ഗേൾസ് ടീമും പതിനാല് ബോയ്സ് ടീമും പങ്കെടുക്കും. എല്ലാ ജില്ലയിൽ നിന്നും ടീം വരും. ഗേൾസും ബോയ്സും ഇരുപത്തെട്ട് ടീമുകളുണ്ടാവും.
ഇരുന്നൂറ്
കൂടെ അവരുടെ ഓരോ ടീമിന്റെ കൂടെ ഒഫീഷ്യൽസ് ഉണ്ടാവും. അത് കൂടെ ടീം മാനേജേഴ്സ്, കോച്ച്, മാനേജർ.
ഇരുന്നൂറ് ഇരുന്നൂറ് പേരുണ്ടാവും അല്ലേ?
ഇരുന്നൂറ് പ്ലെയേഴ്സ് ഇരുന്നൂറ് പേരുണ്ടാവും കോച്ചുമായിട്ട്. പിന്നെ പ്ലേ അതിന്റെ ടീം മാനേജർ, ഒഫീഷ്യൽസ് ഒരു അമ്പത് പേരോളം വരും. മാനേജറും അത് ജില്ലാ സെക്രട്ടറി ഉൾപ്പെട്ട ആൾക്കാർ അമ്പത് പേര് വരും. സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിലാണ് ഉദ്ഘാടനം. ആ, ഒന്ന് ഒന്നാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ്.
ഉദ്ഘാടനം ഒന്നാം തീയതി ഉച്ചയ്ക്ക് മൂന്നിന്.
മൂന്ന് മണിക്ക് ബഹുമാനപ്പെട്ട M L A P P Sumod അവറുകളാണ്, അദ്ദേഹമാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
സെപ്റ്റംബർ ഒന്നിന് മൂന്ന് മണിയോടെ P P Sumod M L A championship ഉദ്ഘാടനം ചെയ്യും. കുറ്റമറ്റ രീതിയിൽ സംവിധാനമൊരുക്കിയതായി സംഘാടക സമിതിക്ക് വേണ്ടി പി ആർ അശോകൻ, അഡ്വക്കേറ്റ് വിജയൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. U T V news, Palakkad.